നമസ്കാരം. പെൺ സുഹൃത്തിനെയും സുഹൃത്തിന്റെ 6 മാസം പ്രായമായ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലായിരുന്ന 23കാരൻ അറസ്റ്റിൽ. ഉത്തരാഖണ്ഡ് സ്വദേശിനിയായ സോനൽ ആര്യയെയാണ് ആൺസുഹൃത്തായിരുന്ന നിഖിൽ കുമാർ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഡൽഹിയിലെ മജ്നു കാട്ലിയയിലാണ് സംഭവം നടന്നത്. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ ഒളിവിൽ കഴിയവേ നിഖിലിനെ പിടികൂടുകയായിരുന്നു. ആര്യയുടെ സുഹൃത്ത് രാശ്മി ദേവിയുടെ ഭർത്താവ് ദുർഗേഷ് കുമാറിനോടുള്ള വൈരാഗ്യത്തിലാണ് അവരുടെ 6 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നും നിഖിൽ പോലീസിനോട് പറയുന്നുണ്ട്. ദുർഗേഷിന്റെ മൊബൈൽ കടയിൽ നിന്ന് വന്ന ഒരു സർജിക്കൽ ബ്ലേഡ് വാങ്ങിയാണ് ആര്യയുടെ കഴുത്തറുത്തതെന്നാണ് നിഖിൽ പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി രശ്മിക്കും ദുർഗേഷിനുമൊപ്പമാണ് ആര്യ താമസിച്ചിരുന്നത്. ആര്യ ഗർഭിണിയായിരുന്നുവെന്നും ദുർഗേഷിന്റെ സഹായത്തോടെയാണ് ഗർഭഛിദ്രം നടത്തിയതെന്നുമാണ് നിഖിലിന്റെ വാദം. തന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിലുള്ള പ്രതികാരമാണ് ദുർഗേഷിന്റെ 6 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചതെന്നും നിഖിൽ പോലീസിനോട് പറഞ്ഞു. 2023 ആര്യയും നിഖിലും പരിചയത്തിലാകുന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 2024 ആര്യ ഗർഭിണിയായിരുന്നുവെന്നും ജനിച്ച കുഞ്ഞിനെ ഉത്തരാഖണ്ഡിലെ ഒരാൾക്ക് വിറ്റു എന്നും തുടർന്ന് വസീറാബാദിൽ നിഖിലും ആര്യയും ഒരുമിച്ച താമസം തുടങ്ങിയെന്നും പോലീസ് അറിയിച്ചു. നിഖിലിന്റെ ഉപദ്രവം സഹിക്കാനാകാതെ ഈ വർഷം ജനുവരിയിലാണ് ആര്യ അയാളുടെ അടുത്തു നിന്നും മാറി താമസിച്ചതെന്ന് ആര്യയുടെ കുടുംബം പ്രതികരിച്ചു. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിഖിൽ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നുവെന്നും ജൂൺ 24-ന് നിഖിലിനെതിരെ ആര്യ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും കുടുംബം പറഞ്ഞു. നിഖിലും സോണലും 2023 ഹൽദ്വാനിയിൽ ഒരു പരിപാടിക്കിടെയാണ് കണ്ടുമുട്ടുകയും പരിചയത്തിലാവുകയും ചെയ്യുന്നത്. പിന്നീട് ഇരുവരും തമ്മിൽ കൂടുതൽ അടുക്കുകയും ഒരുമിച്ച് താമസം തുടങ്ങുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് സോണൽ ഗർഭിണിയായി. എന്നാൽ അവിവാഹിതരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുമായ ദമ്പതികൾക്ക് കുഞ്ഞിനെ വളർത്താൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായി ആദ്യം ഗർഭം അലസിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും 2024 ആദ്യത്തേതിൽ ഇവർക്ക് കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിനെ ഇവർ അൽമോറയിലെ ഒരു അജ്ഞാതന് 2 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയായിരുന്നു. ഈ പണം ഉപയോഗിച്ച അവർ ഡൽഹിയിലേക്ക് താമസം മാറി. ആദ്യം വസീറാബാദിൽ താമസിച്ച ശേഷം മജ്നു കാട്ലയിലേക്ക് മാറുകയായിരുന്നു. ഇതിനിടെ സോണൽ ഡൽഹിയിൽ തന്നെ താമസിക്കുന്ന രശ്മി എന്ന യുവതിയുമായി പരിചയത്തിലായി. സോണൽ രശ്മിയുടെ വീട് പതിവായി സന്ദർശിക്കാറുണ്ടായിരുന്നു. അതേസമയം തന്നെ നിഖിലും സോണലും തമ്മിൽ വഴക്ക് പതിവാവുകയും ചെയ്തു. ഒടുവിൽ നിഖിലിനെ വിട്ട് സോണൽ രശ്മിയുടെ വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. ഇതിനിടെയാണ് സോണൽ രണ്ടാമതും ഗർഭിണിയാകുന്നത്. രശ്മിയുടെ ഭർത്താവ് ദുർഗേഷുമായി സോണലിന് ബന്ധമുണ്ട് എന്ന് നിഖിൽ സംശയിക്കുകയും ആരോപിക്കുകയും ചെയ്തിരുന്നു. സോണലും ദുർഗേഷും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ നിഖിൽ കണ്ടെത്തുകയും പലതവണ സോണലിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് സോണൽ വീണ്ടും ഗർഭിണിയാകുന്നത്. ഇത്തവണ കുഞ്ഞ് വേണമെന്നായിരുന്നു നിഖിലിന്റെ നിലപാട്. എന്നാൽ സോണൽ നിഖിലിനെ അറിയിക്കാതെ ഗർഭം അലസിപ്പിക്കാൻ തീരുമാനിച്ചു. ദുർഗേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗർഭഛിദ്രം നടത്തിയതെന്ന് നിഖിൽ പിന്നീട് പറഞ്ഞു. കൊലപാതകത്തിന് മുൻപ് സോണൽ 25 ദിവസത്തോളമാണ് രശ്മിയുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. ഈ ഘട്ടത്തിൽ പലതവണ സോണലിനെ തിരിച്ചു കൊണ്ടുവരാൻ നിഖിൽ ശ്രമിച്ചിരുന്നു.